നമ്മളൊരു വിശ്വാസ ജീവിതത്തിൽ നിൽക്കുമ്പോൾ അതിനൊരു പ്രസക്തി ഇല്ല എന്നാണ് ഞാൻ പറയാം. കാരണം ഭൗതികമായിട്ടുള്ള സമ്പത്ത് അതൊന്നല്ല ഇവിടെ. ദൈവത്തിൽ ആശ്രയിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് കൊണ്ട് നടക്കാനായിട്ട് നമുക്ക് സാധിക്കും. പലർക്കും ഈ ഒരു ചിന്തയാണ് ഉള്ളത്. കൂടുതൽ മക്കളുണ്ടാകുമ്പോൾ ഇവരുടെ ചിലവുകൾ, വിദ്യാഭ്യാസത്തിൻ്റെ ചിലവുകൾ, മറ്റ് ചിലവുകൾക്കൊക്കെ വേണ്ടിയിട്ട് വരുമ്പോൾ സാമ്പത്തികമായിട്ട് ഒരു വലിയൊരു ബാധ്യതയായിട്ട് മാറും എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ എനിക്കതിൽ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. കാരണം ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുമ്പോൾ ഇത് ദൈവം തക്ക സമയത്ത് ഇടപെടുന്നതായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവമുണ്ട്. ദൈവത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ദൈവം തക്ക സമയത്ത് ഇടപെടും. അത് ഒരു വചനത്തിലൂടെ പറയാം. ഒന്ന് പത്രോസ് അഞ്ചാറിൽ പറയുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അപ്പോൾ നമുക്ക് ആകുലതകളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള വചനങ്ങൾ കൂടുതൽ വചനം വായിക്കാനും വചനം അത് ഹൃദിസ്ഥമാക്കിയോണ്ട് നമുക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വചനങ്ങൾ നമുക്ക് വരും. അപ്പോൾ നമുക്കതിനൊക്കെ തരണം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്ന് മത്തായി ആറ് മുപ്പത്തി മൂന്നിൽ പറയുന്നത്. ഇങ്ങനെയുള്ള വചനങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് നമുക്കത് പ്രശ്നങ്ങളൊന്നുമില്ല.
ഓരോ ഓരോ കൊച്ച് അത് വരുമ്പോൾ നമുക്ക് കൂടുതൽ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് വേറെ ഒന്നുമില്ല, അവർക്ക് അവർ അവരെ എങ്ങനെയെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതുപോലെ നമ്മൾ ഓരോതും ഓരോ ഓരോ ഘട്ടം വളരുന്നതനുസരിച്ച് ഞങ്ങൾ നമ്മുടെ പ്രാർത്ഥന കൂടും. നമുക്ക് പള്ളിയിലായി ചെന്നാൽ അത് നമുക്ക് വേറൊരു കാര്യം ശ്രദ്ധിക്കാം. വന്ന് ചെന്ന് മുട്ടുത്തി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആറ് മക്കളെയും സമർപ്പിക്കും നമ്മൾ ആദ്യം തന്നെ. എന്നിട്ട് പിന്നെ എന്നും എന്നും അങ്ങനെ നമ്മൾ സമർപ്പിക്കും മക്കളെ. അപ്പോൾ അത് അപ്പം നമുക്ക് പിന്നെ കഴിയോളം നമുക്ക് വേറെ ഒരു ശ്രദ്ധയിലേക്ക് നമുക്ക് പോകേണ്ടി വരില്ല. നമുക്ക് ആ ഒരു യേശുവിൻ്റെ ക്രൂശ് രൂപം നോക്കി നമുക്ക് ആ കുർബാന കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ പിന്നെ നമുക്ക് നമ്മുടെ മക്കൾ സ്കൂളിൽ പോവുക, അവർക്ക് വേണ്ടി. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഒരു മടുപ്പില്ല.
മക്കൾ കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ജോലിയിലൊക്കെ വരുമാനത്തിലൊക്കെ വർധനവുണ്ടായിട്ടുണ്ട്. നമ്മൾ ശമ്പളമൊക്കെ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. നമുക്കതിനൊരു കുറവ് ദൈവം ഇതുവരെ വരുത്തിയിട്ടില്ല. എന്താവശ്യങ്ങളുണ്ടായാലും അതിന് തക്ക സമയത്ത് നമുക്കത് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ഈ ഒരു മനോഹരമായ വീട് ഞങ്ങൾ വളരെ നാൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നതാണ് ഒരു വീട് പണിയാൻ. പഴയ വീട് ഒരു നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു ടെറസ് വീട് തന്നെയായിരുന്നു. പക്ഷേ അത് സൗകര്യങ്ങളൊക്കെ കുറഞ്ഞപ്പോൾ ഞങ്ങളത് പൊളിച്ച് പണിയണമെന്നൊക്കെ ആലോചിച്ച് കുറേ വർഷങ്ങൾ അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ ദൈവം തക്ക സമയത്ത് തന്നെ അതിന് യോജിച്ച സമയം വന്നപ്പോൾ ഞങ്ങൾക്കത് മനോഹരമായിട്ട് നമ്മൾ ഉദ്ദേശിച്ചേക്കാളും മനോഹരമായിട്ടൊരു വീട് ഒരുക്കി തന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് ഈ മക്കൾ കൂടിയോണ്ട് ഓരോ മക്കൾ വരുമ്പോഴും അതിനനുസരിച്ചിട്ടുള്ള ഞങ്ങളുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അതിനുള്ള അഭിവൃദ്ധി നമുക്കുണ്ടായിട്ടുണ്ട്.
സന്തോഷം എന്ന് പറഞ്ഞാൽ കൂടുതൽ മക്കൾ കൂടുതൽ സന്തോഷം തന്നെയാണ്. അത് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തിരിച്ച് വീട്ടിലൊക്കെ വരുമ്പോൾ എല്ലാ മക്കളും കൂടി ഓടി വന്ന് നമ്മളെ സ്വീകരിക്കുന്നതൊക്കെ അത് വലിയൊരു സന്തോഷമാണ്. പിന്നെ കൂടുതൽ വിശേഷങ്ങളായി ഇവരായിട്ട് പങ്കുവയ്ക്കുമ്പോഴൊക്കെ നമുക്ക് നല്ലൊരു അനുഭവങ്ങളാണ് മക്കളായിട്ട്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കൂടുതൽ മക്കൾ കാണുമ്പോൾ ചിലവർക്കെങ്കിലും അതിനെ അസ്വസ്ഥപ്പെടുന്ന കുറച്ച് ആളുകളുണ്ട്. അവരൊക്കെ അതൊരു പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. ഈ പിന്നെ ഞങ്ങൾക്ക് അഞ്ച് പെൺകുട്ടികളാണ്, മൂന്നാമത്തെ ആൺകുട്ടിയുള്ളത്. അപ്പോൾ ഈ പെൺകുട്ടികൾ കൂടുതലുള്ളതുകൊണ്ട് ബാക്കി കാണുന്ന ആളുകൾക്കാണ് അതിൻ്റെ ഒരു വിഷമമുള്ളത്. പക്ഷെ ഞങ്ങളങ്ങനെ ഒരു ചിന്ത ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ കൂടുതൽ പെൺകുട്ടികളുണ്ട്, ഇവരിനൊക്കെ എങ്ങനെ ബാക്കി അവരുടെ ജീവിത മാർഗങ്ങളിലേക്കൊക്കെ എത്തിക്കുക എന്നുള്ളതൊക്കെ. പക്ഷെ അതിനെ പറ്റിയിട്ട് നമുക്ക് ചിന്തിച്ചിട്ടില്ല, അങ്ങനെ ഒരു ടെൻഷൻ്റെ ആവശ്യം വന്നിട്ടില്ല.
പഠനത്തിൻ്റെ മേഖലയിലാകുമ്പോൾ ഈ മൂത്തവർ രണ്ടുപേരിപ്പോൾ മുതിർന്നുല്ലോ, അപ്പോൾ അവർക്ക് ഇത്തിരിയും കൂടി കാര്യങ്ങളൊക്കെ ഇത്തിരി അറിവായല്ലോ. അപ്പം അതവർ ഈ ആറിൽ ഏഴിൽ പഠിക്കുന്ന മക്കളൊക്കെ ഓരോന്ന് വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ വേറെ പണി ഉണ്ടാവും. അപ്പം നമ്മൾ ചേച്ചിമാരോട് പോയി ചോദിക്കുകയെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു കൊടുക്കും. പിന്നെ ഇപ്പോൾ പ്രൊജക്റ്റ് ചെയ്യുക, അങ്ങനത്തെ സാധനങ്ങൾ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെ വരയ്ക്കുക പിടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് ശ്രദ്ധിക്കേണ്ടി വരുന്നില്ല. അതൊരു മൂത്ത മക്കൾ അവർ അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോവും സഹായം. പിന്നെ വീട്ടിൽ ജോലികളായാലും അത് അവർ ഓരോ സെക്ഷനായിട്ട് ചെയ്യും. മോനാണെച്ചെങ്കിൽ അവന് എല്ലാ പണിയും ചെയ്യും. അവന് അമ്മ എന്തേ ചെയ്യണേ ചെയ്യണ്ടേന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരും. പിന്നെ മൂത്ത രണ്ട് മക്കളതെ അവർ ഇല്ലാണ്ടാവുമ്പോൾ നല്ല വിഷമമുണ്ട് കേട്ടോ. നമ്മളെ സഹായിച്ചിട്ട് വല്ലൊരു ദിവസം അവരങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവ അവരവർക്ക് ഓരോ ജോലികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവർ എന്നെ സഹായിക്കും. എനിക്കവിടെ അടുക്കളയിലുള്ള ഒരു വെക്കണം അങ്ങനത്തെ കാര്യങ്ങൾ തന്നെയുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. പിന്നെ അമ്മയുണ്ടല്ലോ, അപ്പം അമ്മയും ഞങ്ങളെ സഹായിക്കും.